ബിഗ് ബോസ് മലയാളം സീസണുകളുടെ ചരിത്രത്തിലെ പല മത്സരാർത്ഥികളും ഹൗസിലെ തന്ത്രപരമായ കളികൾ പരീക്ഷിച്ചിട്ടുണ്ടെങ്കിലും സ്ട്രാറ്റജികളുടെ കാര്യത്തിൽ ഒരു പുതിയ മാർഗം അവതരിപ്പിച്ച് ശ്രദ്ധേയനായ മത്സരാർത്ഥിയായിരുന്നു Rajith Kumar. One versus others പോലുള്ള സ്ട്രാറ്റജികൾ മറ്റും മത്സരാർത്ഥികളിലെ തെറ്റുകളും ദുർബലതകളും കണ്ടെത്തി അതിനെ തന്റെ ഗുണത്തിനായി ഉപയോഗിക്കുന്ന രീതിയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ കളി. സീസൺ 2-ൽ രജിത് കുമാർ നേടിയ ജനപ്രീതി ഈ സ്ട്രാറ്റജികളുടെ വിജയത്തിന്റെ തെളിവാണ്. എന്നാൽ രജിത് കുമാറിന്റെ കളിയുടെ പ്രത്യേകത തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ള മറ്റു മത്സരാർത്ഥികൾ മറ്റു സീസണുകളിൽ ഈ തന്ത്രങ്ങൾ ആവർത്തിച്ചപ്പോഴും അത് പൂർണ്ണമായി ഫലപ്രദമായി സാധിച്ചിട്ടില്ല. എന്നാൽ ഏറ്റവും പുതിയ സീസൺ 7-ൽ രജിത് കുമാറിനെ മാതൃകയായി സ്വീകരിച്ച ഒരാൾ ആദ്യ വാരങ്ങളിൽ തന്നെ കണ്ടു. അത് മറ്റാരുമല്ല, ഈ സീസണിലെ കോമണറായ അനീഷാണ്. സർക്കാർ ജോലി ഉപേക്ഷിച്ച് 2 വർഷം ബിഗ് ബോസിന് തയ്യാറെടുത്ത അനീഷ് ഹൗസിലേക്ക് വന്ന ആദ്യ ദിവസം തന്നെ ഒരു ആത്മവിശ്വാസത്തോടെ മറ്റുള്ളവരെ നേരിട്ട് പരിചയപ്പെട്ടു. എല്ലാവരെയും എന്തെങ്കിലും ഭീതിയോ ആശങ്കയിലോ സൃഷ്ടിക്കാതെ തന്റെ നിലപാടുകൾ വ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നത് ശ്രദ്ധേയമാക്കി അയാളെ. പിന്നീട് അനീഷ് വൺ വേഴ്സസ് അതേഴ്സ് തന്ത്രം പ്രയോഗിക്കുന്നത് ഒരു കളിക്കാരനായി മാറി. മുമ്പ് രജിത് കുമാറുടെ കളിയിൽ നിന്ന് വ്യത്യാസം കാണാതിരുന്ന മറ്റു മത്സരാർത്ഥികൾ ഈ തന്ത്രം തിരിച്ചറിയാൻ കഴിയാതെ അനീഷിനെ ചുറ്റി നിന്നു. ഹൗസിലെ ഒരു വ്യക്തി അധിക ശ്രദ്ധ നേടുമ്പോൾ മറ്റുള്ളവർക്കത് നിരീക്ഷിക്കുകയും നിഷ്പ്രഭമാക്കാൻ ശ്രമിക്കുകയും ചെയ്യാതിരുന്നതിനെ കുറിച്ചുള്ള മുൻ സീസണുകളിൽ ഉണ്ടായ അനുഭവങ്ങളെ അനീഷ് തന്റെ ഗുണത്തിനായി ഉപയോഗിച്ചു. ആദ്യ വാരത്തിൽ ക്യാപ്റ്റൻ സ്ഥാനം ലഭിച്ച അനീഷിന് തന്ത്രങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ സഹായിച്ചു. ഹൗസിലെ പ്രശ്നങ്ങളിലോ വിവാദങ്ങളിലോ അനീഷ് ഉറപ്പോടെ ഇടപെടുകയും തന്റെ വാദം മാത്രമേ ശരിയെന്ന് ശക്തമായി പ്രകടിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ രജിത് കുമാറിന്റെ സ്വാധീനം വ്യക്തമായി കാണാൻ കഴിയും. പോയിന്റുകൾ കൃത്യമായി അവതരിപ്പിക്കുന്ന മറ്റു മത്സരാർത്ഥികൾ കുറഞ്ഞതുകൊണ്ട് അനീഷിന് തന്റെ വാദങ്ങൾ പ്രേക്ഷക മനസ്സിൽ സമ്മതിപ്പിക്കാൻ സാധിച്ചു. എന്നാൽ എല്ലായ്പ്പോഴും താൻ ശരിയെന്ന് വാദിക്കുന്നതിൽ ചിലപ്പോൾ വീഴ്ചകൾ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. അപൂർവമായി ചില വീഴ്ചകൾ തുറന്നു സമ്മതിക്കുന്ന രീതിയിലൂടെ അനീഷ് അത് മാനേജും ചെയ്യുന്നു. ഷോ മുന്നോട്ട് പോകുമ്പോൾ രജിത് കുമാർ ചെയ്തതുപോലെ അനീഷ് ആവശ്യമായപ്പോൾ പൊതുക്ഷമാപണങ്ങളിലേക്കും എത്താൻ സാധ്യത ഉണ്ടെന്നാണ് വിലയിരുത്തൽ. ഫിസിക്കൽ ടാസ്കുകളിൽ മുഴുവൻ പരിശ്രമവും നിക്ഷിപ്തമായി നൽകുന്ന മത്സരാർത്ഥികളായ ആര്യൻ, ജിസൈൽ, അക്ബർ എന്നിവരുടെ പ്രകടനവും ശ്രദ്ധേയമാണ്. എന്നാൽ ടാസ്കിന്റെ നിയമങ്ങൾ മനസ്സിലാക്കി ലൂപ്പ് ഹോളുകൾ കണ്ടെത്തി നടപ്പിലാക്കുന്നതിൽ ഏറ്റവും മുന്നിലുള്ള ആളാണ് അനീഷ്. മുൻ സീസണുകൾ പഠിച്ചുകൊണ്ടുള്ള അനീഷിന്റെ തന്ത്രപരമായ സമീപനം രജിത് കുമാറിനെ പോലെ ഗെയിം കൈകാര്യം ചെയ്യുന്നതിൽ അടിസ്ഥാനമായിട്ടുണ്ട്. ടാസ്കിൽ പ്രകടനക്ഷമതയിൽ രജിത് കുമാറിനോട് തുല്യമായിരുന്നില്ലെങ്കിലും മറ്റു മത്സരാർത്ഥികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അനീഷ് മുൻനിരയിലാണ്. സീസൺ 2-ൽ രജിത് കുമാർ ഉയർത്തിയ ലിംഗപരമായ ചർച്ചകളിലും വിചിത്രവാദങ്ങളിലും അനീഷിന്റെ കളിയിൽ സമാനതകൾ കാണാം. എന്നാൽ അനീഷ് അതിനെ സ്ത്രീവിരുദ്ധത ആയി കാണുന്നില്ല. മറിച്ച് അത് ലിംഗസമത്വത്തിലെ പ്രതിബന്ധങ്ങളെ അടിച്ചു കടക്കുന്നതിനായുള്ള നിരീക്ഷണവും തന്ത്രവുമാണെന്ന് അവൻ പറയുന്നു. മോഹൻലാൽ ചോദിച്ചപ്പോൾ സ്ത്രീവിരുദ്ധത അല്ലെന്നും ലിംഗസമത്വത്തിനായി വിശ്വസിക്കുന്നതാണെന്നും വിശദീകരിച്ചു.
എന്നാൽ മറ്റ് സംഭാഷണങ്ങളിലും അനീഷിന്റെ പുരോഗതി ചിലപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നു. അനീഷ് സ്വന്തം സ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിനായി കാര്യങ്ങൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുകയും ചെയ്യുന്നു. ബിഗ് ബോസ് ചരിത്രമനുസരിച്ച് ഇത് വോട്ടുകളിൽ മുൻഗണന നേടാനുള്ള മാർഗമായിരിക്കാം. ബിഗ് ബോസ് ഷോയിൽ ഒരു തന്ത്രം ആഴ്ചകളായി നിലനിർത്തുന്നത് എളുപ്പമല്ല. ആദ്യ വാരങ്ങളിൽ പഠിച്ച തന്ത്രങ്ങളുടെ ചില ഭാഗങ്ങൾ പ്രായോഗികമാകാൻ സാധിച്ചാലും മുന്നോട്ട് പോകുമ്പോൾ അത് പരിമിതിയാണ്. റിയൽ നേച്ചർ പുറത്തു വരുമ്പോൾ അനീഷിന്റെ കളിയും വെളിപ്പെടുന്നു. ആദ്യ വാരത്തെയും രണ്ടാം വാരത്തിലെയും പ്രകടനത്തിൽ താരതമ്യം ചെയ്താൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെന്നും കാണാം. സഹമത്സരാർത്ഥികളുമായി വാശിയേറിയ തർക്കങ്ങൾ ഉണ്ടായാലും ചില ലൈറ്റ് മൊമെന്റ്സുകൾ സംഭവിക്കുന്നു. മറ്റുള്ളവരുമായി തമാശകൾ പങ്കുവെക്കുകയും സൊറ പറയുകയും ചെയ്യുന്ന അനീഷ് രണ്ടാം വാരത്തിലും അദ്ദേഹത്തിന്റെ സാന്നിധ്യം ശ്രദ്ധ നേടുന്നു. ഡെഡ് സോണിലേക്ക് നോമിനേഷൻ ലഭിച്ചിട്ടും അവസാനം വരെ ടാസ്കുകളിൽ ഉടനീളം അദ്ദേഹത്തിന്റെ പ്രകടനം ഗെയിം ചേഞ്ച് ആയിരുന്നു. ഇത്തരത്തിൽ അനീഷ് രതീഷ് കുമാറിന്റെ സ്വാധീനത്തിനുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ച് ബിഗ് ബോസ് സീസൺ 7-ൽ ശ്രദ്ധേയനായ ഒരു മത്സരാർത്ഥി ആയിരിക്കുകയാണ്. ആദ്യ വാരത്തിലെ സാന്നിധ്യവും വൺ വേഴ്സ് അതേഴ്സ് തന്ത്രവും വാദങ്ങളുടെ ശക്തിയും ടാസ്കിലെ ബുദ്ധിമുട്ടുകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും അനീഷിനെ താരമാക്കുമ്പോൾ പ്രേക്ഷകർക്ക് അയാളെ ഒഴിവാക്കാതെ ഈ സീസണിൽ ആലോചിക്കാൻ കഴിയില്ല എന്നതാണ് തെളിവ്. ബിഗ് ബോസ് മലയാളം സീസണുകളിൽ പുതിയ തലമുറയുടെ തന്ത്രപരമായ കളികളുടെ ഉദാഹരണമായി അനീഷ് മാറിക്കൊണ്ടിരിക്കുകയാണ്.